പയ്യോളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ഏങ്ങിലാടി അമ്മദ്. കഴിഞ്ഞ 14-ാം വാർഡിന്റെ കൗൺസിലർ ആണ്. ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് ഞാൻ പുൽപ്പള്ളി പോയി, പള്ളിയിൽ പോയി, ആ ചടങ്ങെല്ലാം കഴിഞ്ഞേരിയാണ് ഞാൻ അവിടെ മടങ്ങിയത്. ഇപ്രാവശ്യം രണ്ടാം വാർഷികത്തിന് ഞാൻ പുൽപ്പള്ളി പോയി. രാവിലെ കാലത്ത് 5:30 ആകുമ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടിയെ മറവ് ചെയ്ത പള്ളി.
എവിടെ നിന്നാണ്?
ഉമ്മൻചാണ്ടി പയ്യോളി, കോഴിക്കോട് പയ്യോളി. ഉമ്മൻചാണ്ടിനെ പറ്റി ഒരുപാട് പറയണം, മഹാമനുഷ്യൻ.
ഇന്ന് ചാണ്ടി സാറിന്റെ അനുസ്മരണത്തിന് വേണ്ടി മാത്രം വന്നതാണ്?
മാത്രമാണ്, അതിന് മാത്രം ഇന്നലെ 9 മണിക്ക് പുറപ്പെട്ടതാണ്.
എന്തുകൊണ്ടാണ് കോഴിക്കോട് നിന്ന് ഇവിടെ വരെ വരാനുള്ളൊരു കാരണം?
കോഴിക്കോട് ജനസമ്പർക്ക പരിപാടിയിൽ നമ്മളവിടെയുള്ള പാവങ്ങൾക്ക്, ഒരുപാട് രോഗികൾക്ക്, ഒരു എന്താ പറയുക, വില്ലേജ് ഓഫീസിലെടുക്കുന്ന ജോലിയാണ് അന്ന് കൊയിലാണ്ടി വന്നിട്ട് ഒരുപാട് രോഗിയെ, ക്യാൻസർ രോഗികൾക്ക്, കിഡ്നി രോഗികൾക്ക് അന്ന രീതിയിൽ പൈസ പാസ്സാക്കി സഹായിച്ച മഹാവ്യക്തിയാണ് ഉമ്മൻചാണ്ടി സാർ. ഒരുപാട് അനുഭവങ്ങൾ. അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് 9 മണിക്കാണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്.
മുൻപ് അദ്ദേഹത്തെ കാണാൻ വന്നിട്ടുണ്ടോ ഇവിടെ?
മുമ്പ് ഇവിടെ വീട്ടിൽ മരിച്ച സമയത്ത് വന്നിട്ടുണ്ട്, ഓഫീസിൽ പോയിട്ടുണ്ട്, കൗൺസിലർ, മുൻ കൗൺസിലറായിരുന്നു. കൗൺസിലറായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ പാവങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വന്നത്.
ഇപ്പൊ ഈ ഒരു സമയത്ത് എന്താ തോന്നുന്നത് അദ്ദേഹത്തിന്?
അദ്ദേഹം മരിച്ച സമയത്താണ് ഇദ്ദേഹം ഇത്രയും മഹാമനുഷ്യനാണെന്ന് മനസ്സിലായത്. ഒരുപാട് ആളുകൾ സഹായിച്ച ആളാണ്, പറയാൻ വാക്കുകളില്ല. കാരണം ഇയാൾ സഹായിച്ചതിന് തൊട്ട് ഒരു ആളും സഹായിച്ചിട്ടില്ല. ഇയാൾ മരിച്ച സമയത്താണ് ഇയാളെ ഇത് മനസ്സിലായത്. എൻ്റെ അടുത്ത് തന്നെ ഒരു ക്യാൻസർ രോഗിക്ക് 18 വയസ്സായ കുട്ടിക്ക് ഞാൻ കൊയിലാണ്ടിയിൽ നിന്ന് ജനസമ്പർക്ക പരിപാടി ഒരു അപേക്ഷ കൊടുത്തു കാവുങ്ങാട്. അങ്ങനെ അയാൾ ഒരു 6 ദിവസം കൊണ്ട് തിരുവനന്തപുരത്ത് വിളിക്കുകയാണ്, ഓഫീസിൽ വിളിക്കുകയാണ്. ചെറിയ ഉടനെ ശ്രീത്രയിലേക്ക് വരണം. അങ്ങനെ ശ്രീത്രയിലേക്ക് പോയിട്ട് അവിടുന്ന് പിന്നെ അതിൻ്റെ എല്ലാ ചെലവും അയാൾ ഓഫീസിൽ ബന്ധപ്പെട്ട് ചെയ്തു. ആ കുട്ടി വളരെ ഹാപ്പിയായിട്ട് പോയി. ശരിക്കും 18 വയസ്സ് 20 വയസ്സ് വലിയ അനുഭവമാണ്. പൈസയില്ല, വളരെ പാവപ്പെട്ട കുട്ടി. അങ്ങനെ ഒരുപാട് ആളുകൾ, ഒരുപാട് സഹായങ്ങൾ.
താങ്കൾ ഒറ്റയ്ക്കാണോ വന്നത്?
ഒറ്റയ്ക്ക് ഞാനും എൻ്റെ ബാപ്പാൻ്റെ ഏട്ടനും പിന്നെ പയ്യോടെന്ന് പറയുമ്പോൾ രണ്ടു ആളുണ്ട്. ശരിക്കും ഇവിടെ വരുന്നത്.
പിന്നെ ഉമ്മൻചാണ്ടിയെ പറ്റി പറയുകയാണെങ്കിൽ വെറും പാർട്ടിക്കാരെ മാത്രമല്ല അയാൾ സഹായിച്ചത്, മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഒരുപാട് സഹായം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ ഉമ്മൻചാണ്ടിയുടെ നിത്യശാന്തിക്ക് ഞാൻ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്.